ഇസ്ലാമിൽ ആരാണ് അയലത്ത് വസിക്കുന്നവൻ? നാൽപ്പത് വീടുകളാ. വലതുഭാഗത്തേക്ക് നാൽപ്പത് വീടുകൾ, ഇടതുഭാഗത്തേക്ക് നാൽപ്പത് വീടുകൾ, മുന്നിലും പിന്നിലും നാൽപ്പത് വീടുകൾ. എത്ര വീടുകളായപ്പോ? നൂറ്റി അറുപത് വീടുകളായില്ലേ? നൂറ്റി അറുപത് വീടുകൾ അയൽപക്കത്തുള്ള വീടുകൾ. ഇസ്ലാം എന്താണ് അതിന് കൽപ്പിച്ചതെന്നറിയോ? നിങ്ങളൊന്ന് നോക്കണം. ഇന്ന് സമൂഹത്തിൽ അയൽവാസികൾക്കിടയിൽ ഭിന്നതകൾ വളർന്നു വരികയാണ്. വലിയ വലിയ മതിൽക്കെട്ടുകൾ ഉയരുകയാണ്. അയൽവാസികൾക്കിടയിലാണ് മതിലുകൾ ഇന്ന് ഉയരുന്നത്. എന്നാൽ ആ മതിൽക്കെട്ടുകളോടുകൂടെ പലപ്പോഴും പലരും സ്വന്തമാവുകയാണ്. എന്റെ വീട്ടിലേക്കാരും വരണ്ട, ഞാൻ അവന്റെ വീട്ടിലേക്കും ചെല്ലുന്നില്ല. ശരിയാണ്, ഉപദ്രവമുണ്ടാകുന്നില്ല. പക്ഷേ അതല്ലല്ലോ നമ്മുടെ ബാധ്യത. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, മാസാല ജിബ്രീൽ യുസീനി ബിൽ ജാർ. എന്റെ അയൽവാസിയെ കുറിച്ച് ജിബ്രീൽ അലൈഹിസ്സലാം എന്നോടിങ്ങനെ ഉപദേശിച്ചു കൊണ്ടേയിരുന്നു. അവസാനം ഞാൻ വിചാരിച്ചു, അല്ലാഹുവേ, എന്റെ അനന്തര സ്വത്തിൽ നിന്ന് ഞാൻ എന്റെ അയൽവാസിക്ക് വല്ലതും കൊടുക്കേണ്ടി വരുമോ എന്ന് ഞാൻ വിചാരിച്ചു. നബിയുനാ മുഹമ്മദ് മുസ്തഫ, എല്ലാവരും സ്വലാത്ത് ചൊല്ലൂ, മുഹമ്മദ് മുസ്തഫ. അള്ളാന്റെ റസൂൽ എന്താ പറഞ്ഞത്? അയൽവാസിയെ ബഹുമാനിക്കണം. മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അല്ലാഹുവിനെ കൊണ്ടും അന്ത്യദിനം കൊണ്ടും വിശ്വസിക്കുന്നവരാണോ? ഫൽയുക്രിം ജാറഹു, അയൽവാസിയെ ബഹുമാനിക്കട്ടെ. നിന്റെ വീട്ടിലേക്ക് നീ വല്ല മിഠായിയോ നീ വല്ല പഴങ്ങളോ കൊണ്ടുവരികയാണ് എങ്കിൽ ഒരിക്കലും അതിന്റെ തൊലികൾ നീ നിന്റെ വീടിന്റെ പുറത്തിടാൻ പാടില്ല. കാരണം അയൽവാസിയുടെ കുഞ്ഞുങ്ങൾ വന്നാൽ അവർക്കത് വിഷമമാകും. എന്റെ പ്രിയപ്പെട്ടവരെ, ഹബീബായ നബി എന്താ പറഞ്ഞത്? നീ നിന്റെ വീട്ടിൽ വല്ല ഭക്ഷണവും വല്ല കറിയും പാകം ചെയ്താൽ ഫഅക്സിർ മാഅഹാ, നീ അതിൽ കറിയിലുള്ള വെള്ളം കുറച്ച് വർദ്ധിപ്പിക്കണേ, കുറച്ച് വെള്ളം അതിൽ കൂട്ടണേ, എന്നിട്ട് നീ അയൽവാസിക്ക് കൊടുക്കണേ. ഇന്നത്തെ കാലഘട്ടത്തിൽ അതൊരാവശ്യമായിട്ടൊന്നും ഉണ്ടാവില്ല. അതേ സമയത്ത് ഞാൻ പറയാണ്, നമ്മൾ ആ ഹദീസിനോട് നീതി പുലർത്തണം. എങ്ങനെ? വീട്ടിൽ പായസം ഉണ്ടാക്കാന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ വീട്ടിൽ സ്പെഷ്യൽ, അതാദ്യം നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്തിട്ട് കൊണ്ടുപോയി കൊടുത്താൽ മതി. അല്ലെങ്കിൽ അയൽവാസിക്ക് ശിക്ഷയാകും, അത് വേറെ കാര്യം. നമ്മൾ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് വിചാരിച്ച് പായസം ടെസ്റ്റ് ചെയ്യാതെ കൊണ്ടുപോയി കൊടുത്താൽ അയ്യോ ഇങ്ങനെ ശിക്ഷിക്കണമെന്ന് ചോദിക്കും അയൽവാസി. പക്ഷെ അതല്ല, നമ്മൾ എന്ത് നല്ലതുണ്ടാക്കുകയാണെങ്കിലും ഒന്ന് അയൽവാസിക്ക് ഒരു കാര്യമുണ്ട്. നമ്മൾ ഇന്ന് അയൽവാസിയോട് എന്തിനാ തല്ലുകൂടുന്നത്?
ഇത് കണ്ടിട്ടല്ലേ നമ്മളുടെ മക്കൾ വളരുന്നത്? അപ്പുറത്തുണ്ട് എന്ന് പറയുന്ന സഹോദരിമാരോട് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങളുടെ മക്കൾ അസൂയ പഠിക്കുന്നത് എവിടെ നിന്നാണ്? നിങ്ങളുടെ മക്കൾ ദേഷ്യം പഠിക്കുന്നത് എവിടെ നിന്നാണ്? നിങ്ങളുടെ മക്കൾ പക പഠിക്കുന്നത് എവിടെ നിന്നാണ്? നിങ്ങൾ നിങ്ങളുടെ അയൽവാസിയോട് കാണിക്കുന്ന സമീപനങ്ങളിൽ നിന്നല്ലയോ? ആണോ? മോൻ കണ്ടു വളർന്നത് എന്താണ്? വാപ്പ അയൽവാസിയോട് തെറ്റാണ്, ഉമ്മയും അയൽവാസിയും. ഇതൊന്നും അൽഹംദുലില്ലാ ഇത്തരം പ്രവണതകളൊന്നും ഇല്ലാത്തൊരു നാട്ടിൽ വന്നിട്ടാണ് ഞാൻ ഈ സംസാരിക്കുന്നതെന്നാണ് എന്റെ പ്രതീക്ഷ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. എന്നാ എനിക്കറിയാവുന്ന എത്രയോ സംഗതികളുണ്ട് നമ്മളുമായി ബന്ധപ്പെട്ട എത്രയോ ആളുകളുടെ. ഒരു മരത്തിന്റെ കൊമ്പ് ഇങ്ങനെ വളർന്ന് അയൽവാസിയുടെ വീട്ടിലേക്ക് വന്നതിന്റെ പേരിൽ പോലീസ് കേസ് ഉണ്ടായി. മനസ്സിലാകുന്നുണ്ടോ? ഒരു മരം വളർന്ന് വളർന്ന് വളർന്നത് കുറച്ചും കൂടെ വലുതായി അവസാനം അതിർത്തി ഭേദിച്ച് ഇങ്ങോട്ട് വന്നു. അതോടെ അവർ തമ്മിൽ ഭയങ്കര ഇടി. എന്നാ ആലോചിച്ച് നോക്കി നിങ്ങൾ, ഒരിഞ്ച് ഭൂമിക്ക് വേണ്ടിയിട്ട് കലഹം. ഇയാൾ മതിൽ കെട്ടാ ഒരുങ്ങിയതാണ്. അപ്പൊ ഇങ്ങനെ വരുമ്പോ അതിന്റെ പിന്നെ ഈ പഴയ കാലത്തുള്ള അതിർത്തികളൊന്നും ചിലപ്പോ അത്ര സൂക്ഷ്മ സൂക്ഷ്മാവൂല. അങ്ങനെ ബഹളം. എന്താ കാര്യം? ഒരിഞ്ച്, ഒരംശം, ഒരല്പം. ഓ നാളെ അങ്ങ് മരിക്കുമ്പോ എല്ലാം കൂടെ ഈ ഇഞ്ചടക്കം കൊണ്ടുപോവല്ലേ? ഇത് കണ്ട് വളരുന്ന നമ്മുടെ മക്കൾക്ക് എങ്ങനെയാ പകല്ലാതിരിക്കുക? വേറെ ചില ഉപമാരുണ്ട്, ഹസദ് പഠിപ്പിക്കും മക്കളെ. കണ്ടില്ലേ അവന്റെ അവന്റെ അയൽവാസിയുടെ മോനെ, മോന് കണ്ടില്ലേ എന്തൊരു മാർക്കാ പരീക്ഷയില്, ഓ എന്തൊരു പാട്ടാണ്, എന്തൊരു പ്രസംഗാണ്, അവൻ എത്ര സ്മാർട്ടാണ്. നിനക്കൊന്നുമില്ല, നീ പഠിക്കുന്നില്ല, നീ എഴുതുന്നില്ല. നിങ്ങളുടെ മക്കളെ വിഡ്ഢികളാക്കുന്ന വർത്തമാനമാണ്. പരമ്പരയായിട്ട് നിങ്ങൾ ഒന്നും അവർക്ക് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഈ സ്വഭാവം അവരിൽ നിലനിന്നോളും. പേടിക്കണ്ട, ഉണ്ടെങ്കിൽ മാറ്റണം. അയൽവാസിയോട് നമ്മൾ ആലോചിച്ച് നോക്കൂ, ഒരു മരത്തിന്റെ കൊമ്പിന്റെ പേരിൽ ഒന്നുകിൽ അത് വെട്ടിക്കളയാം, നമ്മളുടെ വീട്ടിൽ നിന്ന് അങ്ങോട്ടാണെങ്കിൽ അത് വെട്ടിക്കളയാം. ഇനി അയൽവാസിയുടെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ടാണെങ്കിൽ എന്താ ചെയ്യാ? അത് പറഞ്ഞിട്ട് കേൾക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അസ്സബ്റു നിസ്ഫുൽ ഈമാൻ, അതാ മാർഗം. അല്ലാതെ പോലീസ് സ്റ്റേഷനിൽ പോവലല്ല, കലഹം ഉണ്ടാക്കലല്ല, തെറ്റി നിൽക്കലല്ല. ചിന്തിക്കണം നമ്മള്. ഇന്ന് എവിടെ നിൽക്കുന്നു നമ്മുടെയൊക്കെ സമൂഹം? മഹാനായ ഒരു പണ്ഡിതൻ, അദ്ദേഹത്തിന്റെ വീടിന്റെ തൊട്ടടുക്കൽ താമസിച്ചിരുന്ന ജൂതനായ മനുഷ്യൻ തന്റെ വീട് വിൽക്കാൻ വേണ്ടി ഒരുങ്ങി, തന്റെ ഭൂമി വിൽക്കാൻ വേണ്ടി ഒരുങ്ങി. ഒരുങ്ങിയപ്പോ സാധാരണ ആ നാട്ടിലുള്ള ഭൂമിയുടെ വിലയേക്കാൾ ഇരട്ടി വില പറയാണ്. ആളുകൾ ചോദിച്ചു, ഇതെന്താ ഇത്ര വലിയ വില? അവ പറഞ്ഞു, ആ ഭൂമിക്ക് എങ്ങനെ വില കൂടാതിരിക്കും? അപ്പൊ നമ്മളുടെ നാട്ടിലൊക്കെ എങ്ങനെയാണ് ഭൂമിക്ക് വില കൂടുക? അടുത്ത് റോഡുണ്ട്. ഇപ്പൊ റോഡുണ്ടെങ്കിൽ കുറച്ച് വില കുറയട്ടെ, കാരണം എപ്പോഴാ റോഡ് വീതി കൂടുകയെന്നറിയില്ല. റോഡുണ്ട്, തോടുണ്ട്, പള്ളിയുണ്ട്, അതുപോലെ മദ്രസ ഉണ്ട്, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണല്ലോ. ഈ മനുഷ്യൻ പറയാണ്, ആ ഭൂമിക്ക് വില കൂടാനുള്ള കാരണം എന്താണെന്നറിയോ? അതിന്റെ തൊട്ടടുക്കൽ താമസിക്കുന്നത് ഈ മഹാനായ മനുഷ്യനാണ്. പള്ളിപ്പുഴയിലെ ഈ മജ്‌ലിസിലിരിക്കുന്ന മുഅ്മിനീങ്ങളെ നമുക്ക് പറയാൻ കഴിയോ എന്നെ കുറിച്ച് എന്റെ അയൽവാസി അങ്ങനെ പറയുമെന്ന്? നമ്മുടെ ശല്യം കാരണം വീട് വിട്ടു പോകുന്ന അയൽവാസികൾ ഉണ്ടാവരുത്. നമ്മൾ പ്രത്യേകിച്ച് ഞാൻ ഒന്നുകൂടെ പറയാം, നമ്മളുടെയൊക്കെ ഒരു ജീവിത രീതി പ്രകാരം അയൽവാസിയോ അയൽവാസി എന്നുള്ള ബന്ധത്തോടൊപ്പം കുടുംബ ബന്ധം എന്നൊരു ബന്ധം കൂടെ ഉണ്ടാവും അല്ലേ? ജ്യേഷ്ഠന്റെ വീട്, അനുജന്റെ വീട്, എല്ലാം തൊട്ടടുക്കൽ അടുക്കൽ ഇങ്ങനെ ഉണ്ടാവും. ജ്യേഷ്ഠന്റെ വീട് ഇത്, അനുജന്റെ വീട് അത്. ഖുർആൻ പറയുന്നു അവരോട് രണ്ട് ബാധ്യതയുണ്ട്. എന്താണ്? വൽജാരിദിൽ ഖുർബാ, കുടുംബ ബന്ധമുള്ള അയൽവാസി, ജ്യേഷ്ഠൻ, അനുജൻ, സഹോദരൻ, വാപ്പായുടെ സഹോദരൻ, അങ്ങനെയുള്ള വലിയ ബന്ധങ്ങളുണ്ടല്ലോ, അവനോട് രണ്ട് ബാധ്യതയാണ്. വൽജാരിൽ ജുനുബി, അകന്ന അയൽവാസി എന്ന് പറഞ്ഞാൽ ബന്ധമില്ലാത്ത അയൽവാസി, കുടുംബ ബന്ധമില്ലാത്ത അയൽവാസി, ഇയാളോട് അയൽവക്കത്തെ ബന്ധവും അതുപോലെ കുടുംബ ബന്ധവും നീ പാലിക്കണമെന്നാണ് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തമ്പുരാൻ പറയുന്നത്. ഇസ്ലാമിന്റെ ദർശന പ്രകാരം നീ അയൽവാ നീ വീട് പണിയുമ്പോ നിന്റെ അയൽവാസിയുടെ വീടിന് ഒരു പ്രയാസമുണ്ടാകുന്ന രീതിയിൽ, കാറ്റ് തടയുന്ന വീടിൽ രീതിയിൽ നീ വീട് പണിയാൻ പാടില്ല. ചിന്തിക്കണം. നമ്മൾ കാരണം നമ്മുടെ അയൽവാസിക്കും കൂടെ സമൃദ്ധി ഉണ്ടാകണം. നമ്മൾ കാരണം നമ്മുടെ ചുറ്റുപാടുകളിലുള്ളവർക്ക് സന്തോഷമുണ്ടാകണം. നമ്മൾ കാരണം പടച്ചോനെ ഇവന്റെ അടുക്കലാണല്ലോ ഞാൻ താമസിക്കുന്നത്, അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അർബഉം മിൻ സആദത്തിർ റജുലി, ഒരു മനുഷ്യന്റെ ഒരു മനുഷ്യന്റെ ഭാഗ്യം സൗഭാഗ്യം നാലെണ്ണമാണ്. ഒരാൾക്ക് സൗഭാഗ്യം കിട്ടിയത് നാല് കാര്യങ്ങൾ അയാൾക്ക് കിട്ടിയോ എന്ന് നോക്കിയിട്ടാണ്. ഇത് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയും ഞാൻ ഭാഗ്യവാനാണോ അല്ലേ എന്ന്. ഞാൻ അത്ര നേരം പറഞ്ഞപ്പോഴേക്ക് കുറെ ആളുകൾക്ക് ഉറക്കം വന്നോ എന്ന് ഞാൻ സംശയിക്കുകയാണ്. ഉറക്കം വന്നോ? ഇല്ല, അൽഹംദുലില്ലാ. അപ്പൊ ആ പറഞ്ഞ ആൾക്ക് ഏതായാലും വന്നിട്ടില്ല. പറയാത്ത ആൾക്കാർക്ക് ഇനി ഉറക്കം വരുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കണം എന്നുണ്ടെങ്കിൽ ഒന്ന് എഴുന്നേറ്റ് നിൽക്കാൻ പറഞ്ഞാൽ എല്ലാവർക്കും റാഹത്ത്. ഞാൻ പ്രസംഗം തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര നേരമായി?
അരമണിക്കൂറായോ? നിങ്ങൾ ആരും സമയം നോക്കിയിട്ടില്ല, പറയണതിരുന്ന് അങ്ങനെ കേൾക്കുക. ഒരു മണിക്കൂർ കറക്റ്റാണോ? ഒരു മണിക്കൂറാണ് ഇൻഷാ അല്ലാ. ഇനി ഒരു മണിക്കൂറും കൂടെ പോകും തോന്നുന്നുണ്ടല്ലേ? ഇൻഷാ അല്ലാ. അല്ലാഹു തആല സ്വീകരിക്കട്ടെ. അല്ലാഹു ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ അല്ലാഹു നമുക്ക് വലിയ വെളിച്ചമാക്കി തരട്ടെ. നമ്മുടെ ജീവിതത്തിലും സാമൂഹികമായ നമ്മുടെ ചുറ്റുപാടുകളിലൊക്കെ അല്ലാഹു വലിയ ബറക്കത്ത് തരട്ടെ. അപ്പൊ നമുക്ക് എഴുന്നേറ്റ് നിന്നിട്ട് ചെറിയൊരു സ്വലാത്ത് ചൊല്ലിയാലോ? എല്ലാവരും സ്വലാത്ത് ചൊല്ലൂ. തവസ്സൽനാ ബിബിസ്മില്ലാ വബിൽ ഹാദി റസൂലില്ലാ വകുല്ലി മുജാഹിദിൻ ലില്ലാ വഅഹ്ലിൽ ബദ്രി യാ അല്ലാഹ് സ്വലാത്തുല്ലാ അലാ ത്വാഹ റസൂലില്ലാ സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ. ഉറക്ക് അശ്രദ്ധ രണ്ടും പോയവര് മാത്രം ഇരിക്കി. അല്ലാത്തവർക്ക് നിൽക്കാനും സൗകര്യമുണ്ട്, കിടക്കാനും സൗകര്യമുണ്ട്. ഏ എല്ലാവരും ഉറക്ക് പോയോ? അൽഹംദുലില്ലാ, ഉറക്കൊക്കെ പോയി എല്ലാവരും ഉണർന്ന സ്ഥിതിക്ക് സഹോദരിമാരെ, നിങ്ങളെ ഞങ്ങൾ കാണുന്നില്ല എന്നുണ്ടെങ്കിലും നിങ്ങളൊക്കെ അവിടെ ഉറങ്ങാതിരിക്കുന്നുണ്ടാവുന്നതാണ് ഞങ്ങളുടെയൊക്കെ പ്രതീക്ഷ. ഇൻഷാ അല്ലാ ബക്കറ്റുമായിട്ട് നമ്മുടെ സുഹൃത്തുക്കളുടെ അടുക്കൽ. ഇവരുടെ പേരെന്താണ്? അബ്ദുൽ ഹമീദ് സാഹിബാണ്. അപ്പൊ ഹമീദ് വരുന്ന സമയത്ത് ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് തുടങ്ങിയാൽ മതി ഹമീദ് കാ. എന്താണെന്നറിയോ? ഇപ്പൊ കീശന്ന് ഇങ്ങനെ എടുത്തിട്ടുണ്ടാവും. എത്ര നമ്മൾ ഏറ്റവും കൂടുതൽ അള്ളാഹു എന്താ ഖുർആനിൽ പറഞ്ഞത്? ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖു മിമ്മാ തുഹിബ്ബൂൻ എന്നാണ്. നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് നിങ്ങൾ ചെലവഴിക്കുന്നത് വരെ നിങ്ങൾ ആരും നല്ലത് ചെയ്തവരല്ല. ഇതിപ്പോ ചെലവഴിക്കലാണല്ലോ. നമ്മളെ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് പറഞ്ഞാൽ നമ്മുടെ കീശയിലുള്ളതിൽ നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന നോട്ട് എത്രയാണ്? പത്ത് റുപ്യ അല്ലേ? അതുകൊണ്ട് എല്ലാവരും പത്ത് റുപ്യ ഇങ്ങനെ ഇടുക. ഏത് ബക്കറ്റ് പിരിവ് നോക്കിയാലും പത്ത് റുപ്യ. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, നമ്മുടെ നരേന്ദ്രമോദി അഞ്ഞൂറും ആയിരം ഒക്കെ നിരോധിച്ച കൂട്ടത്തിൽ ആ പത്ത് രൂപ കൂടെ നിരോധിച്ചിരുന്നെങ്കിൽ നമ്മളെ ബക്കറ്റ് പിരിവൊക്കെ എന്നേ രക്ഷപ്പെട്ടേനെ. അപ്പൊ മിക്കവാറും നമ്മളുടെ ബക്കറ്റ് പിരിവ് കണ്ടാൽ നിരോധിക്കാൻ സാധ്യതയുണ്ട്. എവിടെ നോക്കിയാലും പത്ത് റുപ്യ. ആ പ്രവണത അവസാനിപ്പിക്കണം. പത്ത് റുപ്യക്ക് എന്താ കിട്ടുക? ഒരു കിലോ മത്തി ഞാൻ കഴിഞ്ഞ പിന്നെ ബുധനാഴ്ച, ചൊവ്വാഴ്ച ബുധനാഴ്ച എങ്ങാണ്ട് ഒരു കിലോ മത്തി വാങ്ങിയപ്പോ എത്ര വില എന്നറിയോ? നൂറ്റി ഇരുപത് രൂപ ഒരു കിലോ മത്തിക്ക്. ഇവിടെ എത്രയാണ്? ഞാൻ ഇവിടെ വില കുറവുണ്ടെങ്കിൽ കുറച്ച് നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുപോകാന്നോ ആലോചിക്കാൻ വേണ്ടി ചോദിച്ചതാണ്. യാ അള്ളാ, ഇരുന്നൂറോ? എന്നിട്ടാണോ നിങ്ങൾ പത്ത് രൂപ ഇടുന്നത്? മത്തിയിൽ താഴെയുള്ള വല്ല മീനുണ്ടോ?
ഇല്ലല്ലോ. മത്തിയിൽ താഴെ മീൻ, ഏറ്റവും ലോക്കൽ മീനായിട്ട് എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന ഏത് കാലഘട്ടത്തിലും കിട്ടുന്ന ഒരു മത്സ്യം അതുകൊണ്ടാണ് മത്തിനെ പറഞ്ഞത്. മാന്തളാവുമ്പോ അതിനേക്കാളും അപ്പുറമാണ്, അയലയാവുമ്പോ അതിനേക്കാളും അപ്പുറമാണ്. എന്നിട്ടാണ് അപ്പൊ ഇൻഷാ അല്ലാഹ് മത്തിയുടെ ഒരു പകുതി, ഒരു അര കിലോ മത്തിയുടെ കാശെങ്കിലും നിങ്ങളോട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം നല്ലൊരു സ്വതക്ക പത്തെടുത്ത് കയ്യിൽ വെച്ച ആളുകൾ അതൊന്നും കൂടെ ഇട്ടിട്ട് അതിലെന്തെങ്കിലും കൂട്ടിയിടുക. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ. എല്ലാവരും ആമീൻ പറയാം. അള്ളാഹു സ്വീകരിക്കട്ടെ. എന്ത് മുറാദുകളോടെയാണോ നിങ്ങൾ ആ ബക്കറ്റിലേക്ക് സ്വതക്ക ചെയ്യുന്നത്, അള്ളാഹു ആ സ്വതക്കയെ സ്വീകരിക്കട്ടെ. അള്ളാഹു നിങ്ങളുടെ മുറാദുകൾ ഹാസിലാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പൊ നമ്മൾ പറഞ്ഞുകൊണ്ട് വന്നത് എന്താ? അപ്പൊ ഞാൻ ഈ പിന്നെ ഇത് പറയുന്നതിന്റെ മുമ്പ് എന്താണ് പറഞ്ഞത് നിങ്ങൾ പറയണം. ഞാൻ എന്ത് പറഞ്ഞിട്ടാ നിർത്തിയത്? നിങ്ങൾ ശ്രദ്ധിക്കണം. മാഷാ അല്ലാഹ്, മാഷാ അല്ലാഹ്, മർഹബ. ഇതൊരു ആത്മസുഹൃത്താണ്. അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ, ആരോഗ്യം കൊടുക്കട്ടെ. എന്തോ ഒരു ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട് എന്തോ ഒരു കാര്യം പറഞ്ഞിരുന്നു പ്രിയപ്പെട്ട റഹ്മാനി, റിയാസ് റഹ്മാനി. അള്ളാഹു താഴെ എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും അള്ളാഹു താഴെ നിറവേറ്റി കൊടുക്കട്ടെ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഞാൻ ഇപ്പൊ എന്താ പറഞ്ഞത്? നിങ്ങൾ പറയും, നാല് കാര്യങ്ങളുണ്ടെങ്കിൽ ഒരാള് വിജയിയാണ്. എപ്പോഴും കേൾക്കുന്ന ഹദീസാണ്, ഞാൻ അതുകൊണ്ട് ചുരുക്കി പറയാം. ഒന്ന്, ഇമ്രഅത്തുൻ സ്വാലിഹ, സദ്വൃത്തയായ ഒരു ഭാര്യ. അതുണ്ടോ? നമ്മൾ വിജയിച്ച ആളാണ്. എന്താണ് എല്ലാവരുടെയും മുഖം മങ്ങിയോ? നിങ്ങൾ വിജയികൾ തന്നെയല്ലേ ഇതില്? അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു അനുഗ്രഹം ചൊരിയട്ടെ. ആമീന യാ റബ്ബൽ ആലമീൻ. അതോ പണ്ടൊരാൾ പറഞ്ഞതുപോലെയാണോ? പണ്ടൊരാൾ കാര്യമായി വാള് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഭയങ്കര വാള്, ഉസ്താദ് ഭയങ്കര വാള്. വാളിന്റെ ഇടയിൽ ഉസ്താദ് അവറുകൾ വാളൊക്കെ കഴിഞ്ഞിട്ട് ദുആ ചെയ്യാൻ പറഞ്ഞപ്പോൾ ഒരു സഹോദരിയുടെ ഭാഗത്ത് നിന്നൊരു ഇരുന്നൂറ്റമ്പത് രൂപയുടെ ഒരു സ്വതക്ക. ഉസ്താദെ കാര്യമായിട്ട് ദ്വാരക്കണം, എനിക്ക് എന്റെ ഭർത്താവിനോടൊപ്പം സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ ആഗ്രഹമുണ്ട്, സംഭാവന ഇരുന്നൂറ്റമ്പത് റുപ്യ. ഉസ്താദിന് ഭയങ്കര സന്തോഷമായി, കാരണം വാള് സ്വീകരിച്ചതിന്റെ അടയാളാണല്ലോ. അങ്ങനെ ഉസ്താദ് ഇങ്ങനെ ദ്വാരക്കുന്നതിന്റെ ഇടയിലുണ്ട് ആണുങ്ങളുടെ ഭാഗത്ത് നിന്ന് അഞ്ഞൂറ് രൂപയുടെ വേറെ ഒരു സ്വതക്ക. ഉസ്താദെ, നേരത്തെ ചെയ്ത ദുആ സ്വീകരിക്കാതിരിക്കാൻ വേണ്ടി അങ്ങ് ദ്വാരക്കണം. ഞാൻ ഈ സ്ത്രീയുടെ ഭർത്താവാണ്, സ്വർഗത്തിൽ ദുന്യാവ് തന്നെ എങ്ങനെയാ പോണെന്ന് അറിയില്ല, സ്വർഗത്തിലെങ്കിലും ഒന്ന് സമാധാനായിക്കോട്ടെ. തമാശയായിട്ട് പറയണമെന്നുണ്ടെങ്കിലും അങ്ങനെയുള്ളവരാണോ? അല്ല. ഏതായാലും അത് അത് അർബഉം മിനസ് സആദ, അത് വിജയത്തിന്റെ അടയാളമാ. ഒന്ന് അൽ മർഅത്തു സ്വാലിഹ, രണ്ടാമത്തേത് വൽ ജാറു സ്വാലിഹ്, നല്ല അയൽവാസി ഒരാൾക്കുണ്ടാവുക. നല്ല ചുറ്റുപാടുകളിലുള്ളവർ, അത് മുസ്ലിമാവട്ടെ മുസ്ലിങ്ങളല്ലാത്തവരാകട്ടെ, സന്തോഷമുള്ളാകുന്നവരുണ്ടാവുക, ആനന്ദമുണ്ടാക്കുന്നവരുണ്ടാവുക, ആഹ്ലാദകരമായ ജീവിതമുണ്ടാക്കുന്നവരുണ്ടാവുക. ഞാൻ എന്നെ കുറിച്ച് പറയാമല്ലോ, എന്റെ ചുറ്റുപാടുകളിലുള്ള അയൽവാസികൾ മുഴുവൻ മുസ്ലിങ്ങളല്ലാത്തവരാണ്. എന്റെ വീടിന്റെ മുകളിലുള്ളവൻ ഒരു മുരളിയാണ്, അതിന്റെ ഇപ്പുറത്തുള്ളത് ഒരു ദേവകിയുടെ വീടാണ്, അതിന്റെ ഇപ്പുറത്തുള്ളത് ഒരു മുസൽമാനായ എന്റെ ബന്ധുവായ ഒരു ഉസ്മാന്റെ വീടാണ്. ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്, അല്ലാഹുവേ, ഒരു മതമാവണമെന്നില്ലല്ലോ സ്നേഹം പങ്കുവെക്കാൻ, സൗഹാർദ്ദം പങ്കുവെക്കാൻ, പരസ്പരമുള്ള ഇഷ്ടം പങ്കുവെക്കാൻ. അതാർക്കുമാകാമല്ലോ, മനുഷ്യനായാൽ മതിയല്ലോ. ജാതിയുടെയും മതത്തിന്റെയും അതിർവരമ്പുകൾ മാറ്റിവെച്ച് അയൽവാസി എന്ന ആ സ്നേഹം കൊണ്ട് ആ ബന്ധങ്ങളെ നിബദ്ധമാക്കുവാൻ വേണ്ടി നമ്മെ പഠിപ്പിച്ചു ആദരവായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അവനെ ബഹുമാനിക്കാൻ പഠിപ്പിച്ചു അള്ളാഹുവിന്റെ ദീൻ. അപ്പൊ നല്ല അയൽവാസി ഉണ്ടാവുക. മൂന്നാമത്തേത് എന്താണ്? മൂന്നാമത്തേത് അവിടെ നിൽക്കട്ടെ. നാലാമത്തേത് വൽ മർക്കബുൽ ഹനീ, വൽ മർക്കബുൽ ഹനീ, ഇണങ്ങിയ ഒരു വാഹനം ഉണ്ടാവുക. മൂന്നാമത്തേത് വൽ മസ്കനുൽ വാസിഅ, വേറെ ഹദീസിൽ വദ്ദാറുൽ വാസിഅ, വിശാലമായ വീട്. ഇവിടെയാണ് നമ്മളൊക്കെ പെടാറുള്ളത്. നമ്മുടെ മനസ്സിനാണ് വിശാലത. ഞാനൊരാളുടെ വീട്ടിൽ പോയി. ആ വീട്ടിൽ പോയപ്പോ എന്നെ സംബന്ധിച്ചിടത്തോളം കാഴ്ചയിൽ അത് ചെറിയ ഒരു വീടാണ്. പക്ഷെ ആ മനുഷ്യന്റെ മനസ്സ് വളരെ വിശാലമാണ്. കാരണം അയാൾക്ക് ആ വീട് എല്ലാ സൗകര്യമുള്ള വീടായിട്ട് അനുഭവപ്പെടുന്നു. നിങ്ങൾ നിങ്ങളുടെ വീടുകളെ കുറിച്ച് ആലോചിക്കുക. എന്നിട്ട് നിങ്ങൾ ചിന്തിക്കുക, എന്റെ ഈ വീട് അൽഹംദുലില്ലാ, ഇതിലെനിക്ക് താമസിക്കാനുള്ള വിശാലതയുണ്ടല്ലോ, സൗകര്യങ്ങളുണ്ടല്ലോ, ഇതെനിക്ക് മതിയായതാണ്. ഇനി ഇതിന്റെ മുകളിൽ ഞാൻ വീട് വെക്കുന്നില്ല, ഇതിനെ ഞാൻ വിശാലമാക്കുന്നില്ല എന്ന് ചിന്തിച്ച് ഉള്ള വീട് കൊണ്ട് തൃപ്തിപ്പെട്ടാൽ റഹ്മാനായ റബ്ബ് അത് വിശാലമായ വീടാക്കുകയാണ്. എന്നാൽ വീടുണ്ടാക്കി ഒരു കൊല്ലം കഴിഞ്ഞപ്പോ റൂമിന്റെ വീതി പോരല്ലോ, സിറ്റ് ഔട്ടിന്റെ വീതി പോരല്ലോ, അതുപോലെ അതിഥികളെ സ്വീകരിക്കാനുള്ളതിന്റെ വിശാലത പോരല്ലോ എന്ന് പറഞ്ഞിട്ട് കടം വാങ്ങിയും ബുദ്ധിമുട്ടിയിട്ടും ഉള്ള വീട് പൊളിക്കാൻ തയ്യാറാകുന്നുവെങ്കിൽ നിന്റെ വീട് വിശാലമായ വീടല്ല, നിന്റെ വീട് നീ വിജയിച്ചതിന്റെ അടയാളം നിനക്ക് കിട്ടിയിട്ടില്ല.
വിശാലമായ വീടെന്ന് പറയുന്നത് ഏതാ? ആ വീട്ടിലേക്ക് നിന്റെ പ്രിയപ്പെട്ട ഉമ്മയെ നീ കൊണ്ടുവന്നിട്ടുണ്ട്. നിന്റെ പ്രിയപ്പെട്ട ഉപ്പ അവിടെ താമസിക്കുന്നുണ്ട്. നിന്റെ ഭാര്യ അവിടെയുണ്ട്. നിന്റെ മക്കൾ അവിടെയുണ്ട്. നിന്റെ ഉമ്മാക്കുള്ള സേവനം നീ ചെയ്യുന്നുണ്ട്. നിന്റെ വാപ്പാക്കുള്ള സന്തോഷം നീ ചെയ്യുന്നുണ്ട്. നിന്റെ ഉമ്മാക്ക് രാത്രി ചോറ് പറ്റില്ല, നിന്റെ ഉമ്മാക്ക് രാത്രി കഞ്ഞിയാണ് പറ്റുക. ആ കഞ്ഞിയാണ് നീ ഉമ്മാക്ക് കൊടുക്കുന്നത്. നിന്റെ ഉപ്പാക്ക് രാത്രി ചപ്പാത്തിയാണ് വേണ്ടത്, നീ ആ ചപ്പാത്തിയാണ് കൊടുക്കുന്നത്. അവിടെ അസ്വാരസ്യമില്ല, അവിടെ സങ്കടമില്ല, അവിടെ സംഘട്ടനമില്ല, എല്ലാം അവിടെ സമാധാനമാണ്. എങ്കില് ആ വീടാണ് അൽ മസ്കനുൽ വാസി, വിശാലമായ വീട് എന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിച്ച വീട്. എന്നാൽ ഇന്നത്തെ വിശാലത എവിടെയാണ്? ഇന്ന് എന്തിനാണ് ഗൾഫിൽ പോകുന്നത്? നമ്മുടെയൊക്കെ ലക്ഷ്യം ഒരു വീടുണ്ടാക്കുക എന്നുള്ളതാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, വീട് നമുക്ക് അനുയോജ്യമായ വീടാകണം. ഒരു വലിയ സമ്പന്നനാണെങ്കിൽ അവന് വരുമാനമുണ്ട് എങ്കിൽ അവന് ഇഷ്ടമുള്ള എത്ര വലിപ്പമുള്ള അമിതമല്ലാത്തതായിരിക്കുന്ന വീടെടുക്കുന്നതിൽ അള്ളാഹുവിന്റെ ദീൻ ഒരിക്കലും അവനോട് വിലക്ക് പറയുന്നില്ല. എന്നാൽ ഇന്ന് വീടെടുക്കുന്നത് എങ്ങനെയാ? ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീട്ടിൽ പോയപ്പോ ആ സഹോദരന്റെ വീട് യൂട്യൂബിലൊക്കെയുണ്ട്, അവന്റെ വീടിന്റെ ഹൗസ് വാമിംഗ് ഉണ്ട്. എന്നാൽ അദ്ദേഹത്തിന്റെ ഉപ്പ എന്നോട് പറഞ്ഞു, ഈ വീടെടുത്തതിന് ശേഷം ഇവിടെ സമാധാനമില്ല, മുഴുവൻ കടമാണ്. അവനാണെങ്കിലോ എല്ലാ സൗകര്യങ്ങളുമുള്ളയാളായിരുന്നു. പക്ഷെ ഈ വീടെടുത്തതോടുകൂടെ അവനാകെ പ്രശ്നത്തിലാണെന്ന് എന്നോട് പറഞ്ഞു. എനിക്ക് തോന്നിയ ഒരു കാര്യം, വീടെടുക്കാൻ വേണ്ടി ഒരുങ്ങിയ ഒരാൾ അവന്റെ ബഡ്ജറ്റിൽ ഒതുങ്ങാത്ത, അവന്റെ ഭാര്യയുടെ സമ്മർദ്ദപ്രകാരം അവന്റെ പൊങ്ങച്ചത്തിന് വേണ്ടിയിട്ട്, അവന്റെ ആഡംബരത്തിന് വേണ്ടിയിട്ട് അവൻ വീടുണ്ടാകുമ്പോ അവന്റെ വരുമാനത്തിനപ്പുറത്തേക്ക് പോയിട്ട് ബാങ്കിൽ പോയി ലോണെടുത്ത്, പലിശക്ക് പണമെടുത്ത്, ആളുകളിൽ നിന്ന് കടം വാങ്ങി, അങ്ങനെ അലങ്കാരവും സന്തോഷവും അലങ്കാരവും അതുപോലെ വലിയ വലിയ സംവിധാനവും ഒക്കെ ഒരുക്കിയാൽ ആ വീടൊരിക്കലും സമാധാനത്തിന്റെ വീടാവുകയില്ല. അവിടെയാണ് നമ്മൾ ആദ് സമുദായത്തെ കാണേണ്ടത്. അവിടെയാണ് നമ്മൾ സമൂദ് ഗോത്രത്തെ കാണേണ്ടത്. ഇതൊക്കെ എന്തിനാ ഖുർആൻ പറഞ്ഞതെന്നറിയോ? ഇവന്മാര് വലിയ വീടുണ്ടാക്കി എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ആദ് സമുദായം എന്താ പറഞ്ഞത്? പോലെ വീട് എങ്ങനത്തെ വീടെന്നറിയോ? നമ്മളുടെ ലോക്കൽ വീടല്ല.
വസമൂദല്ലദീന ജാബുസ്സഖ്റ ബിൽവാദ്,
മലഞ്ചെരിവുകളിൽ പാറകൾ തുരന്നുകൊണ്ടാണ് സമൂദ് ഗോത്രം വീടുകൾ ഉണ്ടാക്കിയത്. ആദ് സമുദായം
ഇറമദാത്തിൽ വലിയ വലിയ തൂണുകൾ ഉണ്ടായിരുന്നു അവരുടെ വീടുകൾക്ക്. മഹാനായ സയ്യിദുനാ ഹൂദ് നബി അലൈഹിസ്സലാം അവരോട് ചോദിക്കുകയുണ്ടായി, അല്ലയോ സമുദായമേ, നിങ്ങൾ എന്തിനാണ് ഇത്രയും വലിയ വീടുകൾ ഉണ്ടാക്കുന്നത്? നിങ്ങൾ എന്തിനാണ് ഇത്രയും വലിയ കൊട്ടാരങ്ങൾ ഉണ്ടാക്കുന്നത് എന്നവരോട് ചോദിച്ചപ്പോൾ ഹൂദ് നബി അലൈഹിസ്സലാമിനെ പരിഹസിച്ച് കളിയാക്കി വിട്ട അവരുടെ ഏറ്റവും വലിയ മാതൃകയാണ് പ്രത്യേകിച്ച് കേരളത്തിലുള്ള നമ്മൾ പിന്തുടരുന്നത്.
ഞാൻ പറയണത് ഒരു വീട്, നല്ലൊരു സൗകര്യമുള്ള വീടുണ്ടാക്കുക എന്നുള്ളതിന് ഒരിക്കലും നമ്മൾ എതിർക്കല്ല. പക്ഷെ ആ വീട് പലിശയിൽ അധിഷ്ഠിതമാകരുത്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ആ വീട് പൊങ്ങച്ചത്തിന്റെ വീടാകരുത്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. എനിക്ക് വലിയൊരു വീടുണ്ടാവണം, അതല്ല, എനിക്കൊരു വീടുണ്ടാവണം, എന്റെ ബഡ്ജറ്റിൽ, എന്റെ സൗകര്യത്തിൽ, എന്റെ റാഹത്തിൽ ഒതുങ്ങിയൊരു വീട്, അതാ നീയത്ത്. ഈ നാട്ടിലെ ഏറ്റവും വലിയ വീട്, ഈ ഏറ്റവും വലിയ സൗകര്യം, അങ്ങനെയൊക്കെ ആക്കുമ്പോഴാണ് അള്ളാഹു താല പരീക്ഷിക്കുക. ചിന്തിച്ചു നോക്കൂ നിങ്ങൾ, അള്ളാഹു താല എന്താണ് സമൂഹ ഗോത്രത്തെ കാണിച്ചത്? എന്താണ് ആദ്യ സമുദായത്തെ കാണിച്ചത്? ഖിയാമത്ത് നാളിന്റെ അടയാളം എന്താണ്? ഖിയാമത്ത് നാളിന്റെ അടയാളം മനുഷ്യന്മാർ വലിയ വീടെടുക്കുന്നുള്ളതാണ്. ഞാൻ പറയണത് നമ്മൾ വലിയ വീട് ചെറിയ വീട് ഉണ്ടാക്കിയോ വലിയ വീട് ഉണ്ടാക്കിയോ അവരെല്ലാം ഞാൻ പറയണത്. ഞാൻ പറയണത് ഈ രണ്ട് സ്വഭാവം, ഒന്ന് പൊങ്ങച്ചത്തിനും രണ്ടാമത് എന്തിനും, രണ്ടാമത് പലിശയിൽ അധിഷ്ഠിതമായതും. ഒരു വീടുണ്ടാക്കുമ്പോ അത്യാവശ്യം ചില്ലറ കടം വാങ്ങുക എന്നുള്ളതൊന്നും ഒരു പ്രശ്നമുള്ള കേസായിട്ടല്ല ഞാൻ പറയണത്. കടം വാങ്ങാതെ ഒരു വീടുണ്ടാക്കാൻ കഴിയുക എന്നുള്ളത് അപൂർവമായ ഒരു സംഗതിയാണ്. നമ്മളൊക്കെ ചെറിയ ചെറിയ വീടുണ്ടാക്കേണ്ടി വരും, എല്ലാവരുടെയും ഏറ്റവും വലിയ സ്വപ്നല്ലേ. പക്ഷെ അള്ളാഹു നിഷിദ്ധമാക്കിയ പലിശയും അതുപോലെ പൊങ്ങച്ചവും, ഇത് രണ്ടും ഉണ്ടെങ്കിൽ അവന്റെ കാര്യം പോയി. നമ്മളുടെയൊക്കെ മനസ്സിൽ അങ്ങനെ വല്ലതുണ്ടെങ്കിൽ ദേ ഇപ്പോഴേ നമ്മളങ്ങ് ഒഴിച്ചു വിട്ടോ. കാരണം എന്താണെന്നറിയോ, നമുക്കൊക്കെ ഉള്ള ഒരു വീടറിയാലോ, എത്ര വലിയ വീട്ടുകാരനാണെങ്കിലുള്ളൊരു വീടറിയാലോ.
നാളെ കിടക്കുന്ന വീട് കബറെന്ന മണ്ണറക്കൂട്,
അവിടേക്ക് പോകാനുള്ളതാണ്.
ആറ് കാലുള്ളൊരു കട്ടിലേറ്റി ആളുകൾ മെല്ലെ നടന്നിടുന്നു. ഇരുളാൽ പെയിന്റിട്ട വീട് കബറെന്ന മണ്ണറക്കൂട്.
വലിയ വീടുണ്ടാക്കിയിട്ട് ആ വീടുകൾ ഇങ്ങനെ ലൈറ്റ് അറേഞ്ച്മെന്റുകളൊക്കെ ആ വീട്ടിലേക്ക് കടന്നു വരുന്നവർക്കൊക്കെ വലിയ അത്ഭുതം
ചെയ്ത് തോന്നി. പണക്കാരല്ലാത്ത ആളുകൾ ആ വീട്ടിലേക്ക് വരുമ്പോ അവരെ പുച്ഛത്തോടുകൂടെ സമീപിച്ച് സമ്പന്നരായ അനുജൻ സമ്പന്നരല്ലാത്ത അനുജനെയും ജ്യേഷ്ഠനെയും ഒക്കെ അകറ്റി നിർത്തിയിട്ട് അങ്ങനെയുള്ള ഒരു പൊങ്ങച്ചമുണ്ടല്ലോ മുഅ്മിനെ, പള്ളിപ്പുഴയിലെ മുഅ്മിനീങ്ങളെ, പള്ളിപ്പുഴയിലെ ഉമ്മമാരെ, അങ്ങനെയൊക്കെയുള്ള സ്വഭാവമാണ് എങ്കില് നമ്മളൊന്ന് ചിന്തിക്കുക, അല്ലാ എന്റെ ഈ സുന്ദരമായ വീട്ടിൽ വെച്ച് ഞാൻ അങ്ങ് മരിച്ചു പോയാൽ, എന്നോടൊരു സഹോദരൻ പറയുകയാണ്, ഉസ്താദേ, ഞങ്ങളുടെ നാട്ടിൽ വലിയ ഒരു വീടിന്റെ ഉടമയുണ്ടായിരുന്നു. നാട്ടുകാർക്കൊക്കെ ആ വീട്ടിലേക്ക് പോകുക എന്നുള്ളത് വലിയ ഒരു സ്വപ്നമായിരുന്നു. പക്ഷേ വല്ല കാര്യത്തിനും വേണ്ടി ചെന്നാൽ, വല്ല സഹായത്തിനും വേണ്ടി ചെന്നാൽ പുച്ഛിച്ച് പറഞ്ഞേക്കുമായിരുന്നു അയാൾ. അങ്ങനെ ഞങ്ങളെല്ലാവരും എല്ലാവരിൽ നിന്നും അയാൾ അകന്നു കഴിഞ്ഞു. അയാൾ ഇങ്ങനെ വലിയ കാറിൽ യാത്ര ചെയ്യും, ഞങ്ങളുമായിട്ടൊന്നും അയാൾ യാതൊന്നും മിണ്ടുകയില്ല. എന്നിട്ട് അവസാനം അയാൾ പറയാണ്, ഈ മനുഷ്യനും മക്കളുമൊക്കെ വലിയ രാജാക്കന്മാരെ പോലെ കഴിഞ്ഞു, എല്ലാവർക്കും അവരെ പുച്ഛമാണ്, എല്ലാവരും എല്ലാവരെയും അവർക്ക് പുച്ഛമാണ്, അയൽവാസികളുമായിട്ടൊന്നും ഒരു ബന്ധവുമില്ല, ആര് കല്യാണത്തിന് വിളിച്ചാലും കത്തവിടെ വെച്ച് പൊക്കോ എന്നാ പറയുക, അവര് ചെല്ലുകയില്ല, ഇനി ചെന്നാൽ തന്നെ അവരൊന്നും കാര്യമായിട്ട് ചെയ്യൂല. അങ്ങനെ ഞങ്ങളിങ്ങനെ ഞങ്ങളിതിങ്ങനെ കണ്ട് അവസാനം പെട്ടെന്നൊരു ദിവസം ആ മനുഷ്യൻ മരിച്ചുപോയി. അല്ലാഹുവേ, മയ്യിത്താ വീട്ടിൽ ഇങ്ങനെ വെക്കുമ്പോ ഞങ്ങൾ നാട്ടുകാരാർക്കും പോകാനൊരു താല്പര്യവുമില്ല.